ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരത്തിൽ കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതും നഗരവികസന പദ്ധതി അംഗീകരിച്ച് നടപ്പാക്കിയതും എൽ ഡി എഫ് സർക്കാരിന്റെ ഇടപെടൽ മൂലമാണെന്ന് C P M area secretary Aneesh M Mathew പറഞ്ഞു.
എം എൽ എ തന്നെ കേരള നിയമസഭയിൽ പറഞ്ഞ എൽ ഡി എഫിന്റെ തട്ടിപ്പ് പ്രവർത്തനമാണ് കിഫ്ബി ഫണ്ടെന്ന് പറഞ്ഞ ആ പദ്ധതിയിലൂടെയാണ് അൻപത്തിരണ്ട് കോടി രൂപ muvattupuzha യുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഗവൺമെന്റാണ് അനുവദിച്ചത്. അത് ഗവൺമെന്റ് അനുവദിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ പദ്ധതിയായി ഈ പദ്ധതിയെ കാണിക്കണ്ടേ? അതുപോലെ തന്നെ ഇത് ഏത് പദ്ധതിയിൽ നിന്നാണ് ഈ ഫണ്ട് അനുവദിച്ചതെന്ന് പറയണ്ടേ? അദ്ദേഹത്തിന് ജാള്യം കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തതാണ് വസ്തുതകൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ. എം എൽ എക്ക് പറയാം, ഇത് കിഫ്ബി പദ്ധതിയിലൂടെയാണ് എനിക്ക് ഈ ഫണ്ട് കിട്ടിയത്. അപ്പൊ അദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞൊരു കാര്യം വസ്തുതരഹിതമാണ്, വസ്തുതയല്ലാതാവും. കിഫ്ബി പദ്ധതി തട്ടിപ്പാണെന്ന് പറഞ്ഞത് വസ്തുതയല്ലാതായി തീരും. രണ്ടാമത്, ഗവൺമെന്റ് muvattupuzha യ്ക്ക് വേണ്ടി ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇതേ ഗവൺമെന്റ് തന്നെയല്ലേ muvattupuzha യുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗര വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചത്? അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒരു തരത്തിൽ പോലും സത്യമല്ലാത്ത കാര്യങ്ങളാണ് എം എൽ എ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ഇതിൽ എന്താണ് പങ്കെന്ന് വ്യക്തമാക്കണം. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി റോഡ് വികസനം സാധ്യമാക്കണമെന്നും കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് ആദ്യം ഇടപെടൽ നടത്തി നിവേദനം നൽകിയത് എൽ ഡി എഫ് നേതാക്കളാണ്. കച്ചേരിത്താഴത്ത് പുതിയ പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉറപ്പു നൽകിയതാണ്. ഇത് സംബന്ധിച്ച് മന്ത്രി പ്രഖ്യാപനം നടത്തിയത് കഴിഞ്ഞ വർഷം മൂവാറ്റുപുഴ സർക്കാർ റെസ്റ്റ് ഹൗസ് കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടന യോഗത്തിലാണെന്നും അനീഷ് എം മാത്യു പറഞ്ഞു. പാലം രൂപരേഖ തയ്യാറാക്കി മണ്ണ് പരിശോധന, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ തുടങ്ങിയിരുന്നു. കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിച്ചാൽ നഗരത്തിലെ പി ഒ ജംഗ്ഷൻ മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകും. മുൻപ് മുപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിരുന്ന നഗരത്തിലെ റോഡ് വികസനത്തിന് അൻപത്തിമൂന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് കിഫ്ബി അനുമതി നൽകി. നഗരത്തിലെ തിരക്ക് ഒഴിവാക്കണമെന്ന വർഷങ്ങൾക്ക് മുൻപുള്ള ആവശ്യമാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖലയായ muvattupuzha യുടെ വികസനത്തിനായി തനതായ ഒരു പദ്ധതി പോലും നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങാതെ കിഫ്ബിക്കെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പദ്ധതികൾക്കെതിരെയും നിൽക്കുന്ന മാത്യു കുഴൽനാടൻ ജനങ്ങളോട് മറുപടി പറയണമെന്നും അനീഷ് എം മാത്യു ആവശ്യപ്പെട്ടു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.